പ്രേമ, ഈ അമേരിക്കയുടെ ഒരു ബോംബർ വിമാനം ബാംഗ്ലൂരിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അമേരിക്കയുടെ ഒരു ബോംബർ വിമാനം ബാംഗ്ലൂര് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അതിൽ, എന്താണ് അതിന്റെ പിന്നിൽ എന്തെങ്കിലും കഥയുണ്ടോ?
സാധാരണഗതിയിൽ ഒരു വിദേശ വിമാനം വന്ന്, അതും ഒരു യുദ്ധവിമാനം വന്ന് ഇറങ്ങുമ്പോൾ അത് ഒരു കൗതുക കാഴ്ച മാത്രമാണ്. പക്ഷേ അമേരിക്കൻ വിമാനം വന്നിറങ്ങുമ്പോൾ അത് കൗതുകത്തിനപ്പുറം അതിലിത്തിരി ഗൗരവമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഒരു അമേരിക്കൻ നിർമ്മിത, അത് ബ്രിട്ടീഷ് വിമാനം തിരുവനന്തപുരത്ത് വന്ന് ലാൻഡ് ചെയ്ത കഥ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു F-35, അത് സാങ്കേതിക തകരാറ് മൂലം വന്ന് ഇറങ്ങിയതാണ്. അതിന് അവിടെ കുറെ നാൾ ചെലവഴിക്കേണ്ടി വന്നു. അത് വലിയ വാർത്തയുമായിരുന്നു. പക്ഷെ ഇവിടെ വന്നേക്കുന്നത് ഒരു ബോംബർ വിമാനം, B-1 Lancer എന്ന് പറയുന്ന ഒരു ബോംബർ വിമാനമാണ് അമേരിക്കയുടെ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ബംഗളൂരിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇത് ലാൻഡ് ചെയ്തേക്കുന്നത്. അപ്പോ ഇങ്ങനെ ഒരു വിമാനം വരേണ്ട കാര്യം എന്ത് എന്നൊരു ചോദ്യം. അപ്പോഴാണ് അറിയുന്നത് ഇന്ത്യയും അമേരിക്കയുമായിട്ട് ഒരു സംയുക്ത സൈനിക അഭ്യാസം അത് രഹസ്യമായി നടന്നു എന്നുള്ളതാണ് വിവരം. സാധാരണഗതിയിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സൈനിക അഭ്യാസം നടത്തുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അതൊരു പ്രഖ്യാപനം ഉണ്ടാകും. ഒരു പ്രഖ്യാപനം നടത്തിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടക്കുക. പക്ഷേ ഇന്ത്യ അമേരിക്കയും തമ്മിൽ കഴിഞ്ഞ 10-ാം തീയതി മുതൽ 13-ാം തീയതി വരെ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വ്യോമാഭ്യാസ പ്രകടനം നടന്നു. പക്ഷെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു വിമാനം വന്ന് അവിടെ ലാൻഡ് ചെയ്തപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറം ലോകത്ത് അറിയുന്നത്. അതെന്തുകൊണ്ട് ഇങ്ങനെ നടത്തി എന്നുള്ളതാണ് ദുരൂഹമായിട്ടുള്ളത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. ഒരു ക്വാഡ് കൂട്ടായ്മയുണ്ട്. അതായത് ചൈനയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ക്വാഡ് കൂട്ടായ്മ. അതിൽ അമേരിക്ക, ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളാണ് അതിൽ പങ്കാളികളായിരിക്കുന്നത്. അപ്പോ ഈ 4 രാജ്യങ്ങൾ ചേർന്ന് സൈനികാഭ്യാസ പ്രകടനങ്ങൾ നടത്താറുണ്ട്. അത് നാവിക അഭ്യാസ പ്രകടനങ്ങളാണ് ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. അതിന് ഇട്ടിരിക്കുന്ന പേര് മലബാർ എന്ന പേരിലാണ്. അപ്പൊ ഈ മലബാർ സൈനിക അഭ്യാസ പ്രകടനം ഇത്തവണ നിശ്ചയിച്ചേക്കുന്നത് ഗുവാം എന്ന് പറയുന്ന അമേരിക്കയുടെ പസഫിക്കിലെ സൈനിക താവളത്തോട് ചേർന്നാണ് ഇത്തവണത്തെ ഈ നാവിക അഭ്യാസ പ്രകടനം നടത്തുന്നത്. പക്ഷെ ഇതിനോടനുബന്ധിച്ച് വ്യോമാഭ്യാസ പ്രകടനങ്ങൾ നടത്തുമെന്ന പ്രഖ്യാപനം വന്നിരുന്നു. അപ്പൊ അതില് ഇന്ത്യയും അമേരിക്കയും മുഖ്യ പങ്കാളികളാകുന്നു. അതിന്റെ നിരീക്ഷകരായിട്ട് ഓസ്ട്രേലിയയും ജപ്പാനും പങ്കെടുക്കുന്നു. അങ്ങനെ 4 രാജ്യങ്ങളും കൂടി പങ്കെടുക്കുന്ന കോപ്പ് 2025 എന്ന പേരിൽ സൈനികാഭ്യാസ പ്രകടനം നടത്തും എന്നായിരുന്നു പ്രഖ്യാപനം. പക്ഷേ ഇവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത് ഇന്ത്യയും അമേരിക്കയും മാത്രം പങ്കെടുക്കുന്ന ഒരു ഉഭയകക്ഷി സൈനികാഭ്യാസ പ്രകടനമാണ്. സാധാരണഗതിയിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സൈനികാഭ്യാസ പ്രകടനം നടത്തുമ്പോൾ അത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനവും അത് സംബന്ധിച്ചുള്ള വിശദീകരണവും വിശകലനങ്ങളും ഒക്കെ സൈന്യം തന്നെ പുറത്തുവിടുന്നതാണ്. പക്ഷെ ഇത് സംബന്ധിച്ച് കാര്യമായ പ്രഖ്യാപനം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പശ്ചാത്തലം കൂടി നോക്കണം. കാരണം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഒരു അതിർത്തി സംഘർഷം നിലനിൽക്കുന്നു. അത് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ നാൾ മുതൽ ഇപ്പോൾ അത് തീവ്രമായ അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് ഡൽഹി ഭീകരാക്രമണം കഴിഞ്ഞ പശ്ചാത്തലത്തിൽ ഇന്ത്യ അതിർത്തിയിൽ രാജസ്ഥാനിലും ഗുജറാത്തിലും കച്ച് അടക്കമുള്ള മേഖലകളിൽ, അതായത് ഥാർ മുതൽ കച്ച് വരെയുള്ള മേഖലയിൽ ഇന്ത്യ തൃശൂൽ എന്ന പേരിൽ സൈനികാഭ്യാസ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരേ സമയം രണ്ട് സൈനികാഭ്യാസ പ്രകടനങ്ങൾ ഇന്ത്യ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തയുടെ പ്രാധാന്യം. ഒരേ സമയം ഇന്ത്യ സ്വന്തം നിലയിൽ തൃശൂൽ എന്ന പേരിൽ ഇന്ത്യയുടെ മൂന്ന് സൈന്യങ്ങളും അവിടെ സൈനികാഭ്യാസ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് വ്യോമസേന അമേരിക്കയുമായി പങ്കെടുത്തുകൊണ്ട് മറ്റൊരു പാരലായിട്ട് സമാന്തരമായി മറ്റൊരു സൈനികാഭ്യാസ പ്രകടനം കൂടി നടത്തുന്നു. അപ്പൊ ഇവിടെ ഇന്ത്യ പങ്കെടുപ്പിച്ചിരിക്കുന്ന വിമാനങ്ങൾ റഷ്യൻ നിർമ്മിത സുഖോയ് MKI 30യും അങ്ങനെ ഫ്രഞ്ച് നിർമ്മിത മിറാഷുമാണ് നമ്മളിവിടെ അണിനിരത്തിയിരിക്കുന്നത്. റഫേൽ യുദ്ധവിമാനങ്ങൾ പങ്കെടുക്കുന്നില്ല. അപ്പൊ അതാണ് ഏറ്റവും വലിയ സംസാര വിഷയമായിരിക്കുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയുടെ റഫേൽ വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്നുള്ള വാദം പാകിസ്ഥാനായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ ചില സീരിയൽ നമ്പറുകൾ സഹിതം സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണവും നടക്കുന്നുണ്ട്. അതിന്റെ സീരിയൽ നമ്പറുകൾ BS 021, BS 022, BS 027 ഇങ്ങനെയുള്ള സ്റ്റൈൽ നമ്പറുകളുള്ള മൂന്ന് റഫേൽ വിമാനങ്ങൾ പാകിസ്ഥാൻ വീഴ്ത്തി എന്നുള്ളതാണ് പാകിസ്ഥാന്റെ അവകാശവാദം. ഇതേ വിമാനങ്ങൾ അമേരിക്ക കൂടി പങ്കെടുക്കുന്ന ഈ കോപ്പ് ഇന്ത്യ 2025, അതായത് ക്വാഡ് കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള സൈനികാഭ്യാസ പ്രകടനത്തിൽ, വ്യോമാഭ്യാസ പ്രകടനത്തിൽ ഇതേ ടൈൽ നമ്പറുള്ള റഫേൽ വിമാനങ്ങൾ പങ്കെടുക്കും. അങ്ങനെ പാകിസ്ഥാന് വലിയൊരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു മറുപടി ഇന്ത്യ കൊടുക്കും എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ അതെല്ലാം നിരാകരിച്ചുകൊണ്ട് ഇന്ത്യ റഫേൽ വിമാനങ്ങളെ ഈ അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുപ്പിച്ചിട്ടില്ല. പകരം സുഖോയ് വിമാനങ്ങളും മിറാഷ് വിമാനങ്ങളുമാണ് അയച്ചത്. അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ്. ഇന്ത്യ റഫേൽ വിമാനങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തകർക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള ഒരു സ്ഥിരീകരണം ഈ സൈനികാഭ്യാസ പ്രകടനത്തോടു കൂടി കിട്ടുമായിരുന്നു. കാരണം ഇന്ത്യ ഈ സീരിയൽ നമ്പറുള്ള വിമാനങ്ങൾ പങ്കെടുപ്പിക്കുന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ അവകാശവാദത്തെ പാടെ നിരാകരിക്കാമായിരുന്നു. എന്നാൽ പങ്കെടുത്തിട്ടില്ല എങ്കിൽ പാകിസ്ഥാന്റെ അവകാശവാദത്തെ സ്ഥാപിക്കുകയും ചെയ്യാമായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഇനിയും അന്തരീക്ഷത്തിൽ തുടരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ B-1 Lancer എന്ന് പറയുന്ന ബംഗളൂരുവിൽ വന്ന് ലാൻഡ് ചെയ്തേക്കുന്ന വിമാനം ആള് ചില്ലറക്കാരനൊന്നുമല്ല. അമേരിക്കയുടെ ഏറ്റവും മുൻനിരയിലുള്ള B-2 stealth bomber എന്നൊക്കെ പറയുന്നത് പോലെ ഏറ്റവും വിനാശകാരിയായ ബോംബർ വിമാനമാണ് വന്ന് ഇന്ത്യയിൽ ലാൻഡ് ചെയ്തേക്കുന്നത്. ഇത് ഇന്ത്യയുമായിട്ടുള്ള അമേരിക്കയുടെ സൈനിക സഹകരണം ഇപ്പോഴും സുദൃഢമായി തുടരുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ്. ഒരു പക്ഷേ നേരത്തെ ചില ആശങ്കകൾ വന്നിരുന്നു, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ പാകിസ്ഥാൻ ഡബിൾ സ്റ്റാൻഡേർഡ് എടുക്കുന്നു എന്ന തരത്തിൽ, അതായത് ഒരേ സമയം ഇന്ത്യയെയും പാകിസ്ഥാനെയും പിന്തുണയ്ക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. പക്ഷെ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഇന്ത്യയും അമേരിക്കയും സൈനിക വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നു. സുപ്രധാനമായൊരു വിമാനം ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുന്നു. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള തൽക്കാലം സൈനിക നയതന്ത്ര ബന്ധത്തിൽ കാര്യമായ വിടവൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് വാദിച്ചെടുക്കാം. അതേസമയം ഇന്ത്യയും അമേരിക്കയും സംയുക്തമായി ഇത്ര ബൃഹത്തായ ഒരു സൈനിക അഭ്യാസ പ്രകടനം നടത്തുന്നു. സമാന്തരമായി തന്നെ ഇന്ത്യ അതിർത്തിയിൽ ഇന്ത്യയുടെ തൃശൂൽ എന്ന പേരിൽ മറ്റൊരു സൈനികാഭ്യാസ പ്രകടനം നടത്തുന്നു. ഇതെല്ലാം പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന സംഗതി കൂടിയാണ്.